MSM തിരൂർ മണ്ഡലം വേനൽ തമ്പ് മോറൽ റെസിഡൻഷ്യൽ സഹവാസ ക്യാമ്പ് സമാപിച്ചു. വേനലവധി നന്മയുടെ നേർവഴി ക്യാമ്പയിന്റെ ഭാഗമായി MSM തിരൂർ മണ്ഡലം സമിതി 4 ദിവസമായി പറവണ്ണ സലഫി ക്യാമ്പസിൽ സംഘടിപ്പിച്ച വേനൽ തമ്പ് മോറൽ റെസിഡൻഷ്യൽ സഹവാസ ക്യാമ്പ് സമാപിച്ചു. മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ക്യാമ്പിൽ വിവിധ വിഷയങ്ങളിൽ പ്രമുഖരുമായി സംവദിച്ചു. സമാപന സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi ഉദ്ഘാടനം ചെയ്തു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ TV Ramsheeda teacher അവാർഡുകൾ വിതരണം ചെയ്തു. MSM സംസ്ഥാന പ്രസിഡന്റ് റഹീം പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. തിരൂർ മണ്ഡലം MSM president Mufeed Mangad അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി CMC Rashad, Razak Paloli, CMP Muhammad Ali, Hussain Kuttoor, VP Manaf, TP Faisal, VP Aisha, Aisha B Pachattiri, Hameed Parayil, Habeeb Tirur, Safan Paravanna, CMC Aman Raza, Shahid Chennara, Mundir Kuttoor, Muhammad Chakkaramoola എന്നിവർ സംസാരിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.